നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ ഒരേ സമയം രണ്ട് പരമോന്നത കോടതികളിൽ നിന്നും തിരിച്ചടി കിട്ടിയ ദിവസമാണിന്ന്. കേരള ഹൈക്കോടതിയിൽ നിന്നും കർണാടക ഹൈക്കോടതിയിൽ നിന്നും. ആദ്യം കേരള ഹൈക്കോടതിയായിരുന്നു വീണ വിജയന്റെ ആൾക്കാരെ ഓടിച്ചു വിട്ടത്. വീണ വിജയൻ നേരിട്ടല്ല കേരള ഹൈക്കോടതിയിൽ പോയത്. KSIDC അല്ലെങ്കിൽ Kerala State Industrial Development Corporation Veena വിജയന് വേണ്ടിയാണ് 25 ലക്ഷം രൂപ ഒരു ദിവസം കൂലി കൊടുക്കേണ്ട CS Vaidyanathan എന്ന അഭിഭാഷകനുമായി കേരള ഹൈക്കോടതിയിലെത്തിയത്. ഇത് മൂന്നാം തവണയായിരുന്നു CS Vaidyanathan Veena വിജയന് വേണ്ടി KSIDCയുടെ അഭിഭാഷകനായി ഹൈക്കോടതിയിലെത്തുന്നത്. ഹൈക്കോടതി ചോദിച്ച ആദ്യത്തെ ചോദ്യം, നിങ്ങൾ എന്തിനാണ് അന്വേഷണത്തെ ഭയക്കുന്നത് എന്നാണ്. അന്വേഷണം അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, നിങ്ങളുടെ ഭാഗത്ത് വീഴ്ചയൊന്നുമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആരെ ഭയക്കുന്നു? KSIDCയുടെ വാദം ഞങ്ങളിതിൽ കക്ഷിയല്ല എന്നാണ്. ശരി, നിങ്ങൾ കക്ഷിയല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിന് വേവലാതിപ്പെടുന്നു? ഇല്ലാത്ത തെളിവുകൾ നിങ്ങൾക്കെതിരെ ഉണ്ടാക്കാൻ സാധ്യമല്ല. ഇവിടെ CMRL എന്ന് പറയുന്നൊരു കമ്പനി എക്സാലോജിക് എന്ന് പറയുന്നൊരു മറ്റൊരു കമ്പനിയുമായി നടത്തിയിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകൾ അന്വേഷണ വിധേയമാകുമ്പോൾ CMRLലെ ഡയറക്ടർ ബോർഡ് അംഗമായ KSIDC, CMRLൻ്റെ പ്രധാനപ്പെട്ട ഓഹരി ഉടമയായ KSIDC സ്വാഭാവികമായും അന്വേഷണ പരിധിയിൽപ്പെടും. കാരണം വളരെ ദുരൂഹമായ പല ഇടപാടുകളുമുണ്ട്. KSIDCയുടെ പ്രതിനിധികളായി CMRLൽ ഉണ്ടായിരുന്നവർ റിട്ടയർ ചെയ്തതിനു ശേഷവും CMRLൻ്റെ ഡയറക്ടർ ബോർഡിൽ തുടരുന്നത് മാത്രം മതി ഇതിലെ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തുന്നതിന് കാരണമാകാൻ. അതുകൊണ്ട് അന്വേഷണം നടക്കട്ടെ, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞ് KSIDC ഓടിച്ചു വിടുകയായിരുന്നു കേരള ഹൈക്കോടതി. എന്നാൽ യഥാർത്ഥത്തിൽ പണി പിണറായി വിജയൻ്റെ മകൾ ചോദിച്ചു വാങ്ങിയത് കർണാടക ഹൈക്കോടതിയിലാണ്. കർണാടകയിലാണ് പിണറായിയുടെ മകളുടെ കമ്പനി രജിസ്റ്റർ ചെയ്തിരുന്നത് എക്സാലോജിക്. അതുകൊണ്ട് ഞങ്ങൾക്ക് അയച്ചിരിക്കുന്ന നോട്ടീസ് റദ്ദാക്കണം, കേസന്വേഷണമേ വേണ്ടെന്ന് വയ്ക്കണം എന്ന് പറഞ്ഞായിരുന്നു വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി കുറ്റങ്ങളൊക്കെ മാറ്റി ഇന്ന് വീണ്ടും അത് പരിഗണിച്ചു. പരിഗണിച്ചപ്പോൾ പിണറായി വിജയൻ്റെ മകളുടെ ആവശ്യങ്ങളൊന്നും അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അന്വേഷണം തുടരട്ടെ, അന്വേഷണത്തിന് കുഴപ്പമൊന്നും വരുത്തേണ്ടതില്ല എന്ന് പറഞ്ഞ ഹൈക്കോടതി എന്തൊക്കെയാണോ SFIO ചോദിച്ചിരിക്കുന്നത് അതൊക്കെ നിങ്ങൾ കൊടുക്കൂ എന്നുകൂടി ആവശ്യപ്പെട്ടു. വാസ്തവത്തിൽ പിണറായി വിജയൻ്റെ മകൾ ഈ അന്വേഷണത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാനാണ് ശ്രമിച്ചത്. SFIO ആവശ്യപ്പെട്ട കാര്യങ്ങളുണ്ട്, കമ്പനിയുടെ കണക്ക് ബുക്ക്, CMRLുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ ഇത്യാദി കാര്യങ്ങൾ SFIO ചോദിച്ചപ്പോൾ അത് കൊടുക്കാതിരിക്കാൻ ഈ നോട്ടീസ് തന്നെ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു കോടതിയിൽ പോയത്. റദ്ദാക്കിയില്ല എന്ന് മാത്രമല്ല, കേസിൽ കോടതിയുടെ വിധി വരുന്നതിന് മുൻപായി തന്നെ കോടതി ഏതാണ്ട് ഇന്ററിം ഉത്തരവും പുറപ്പെടുവിച്ചു. ഇന്ററിം ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് അന്വേഷണത്തോട് സഹകരിക്കൂ, ആവശ്യപ്പെട്ടിരിക്കുന്നതൊക്കെ കൊടുക്കുമെന്നാണ്. യഥാർത്ഥത്തിൽ SFIO അന്വേഷണത്തിനെതിരെ പിണറായി വിജയന്റെ മകൾ കൊടുത്ത പരാതിയുടെ ഉത്തരവ് പുറത്തു വന്നു എന്ന് വിലയിരുത്തേണ്ടി വരും. കാരണം ഈ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ കൊടുക്കാൻ മടിയായതുകൊണ്ട്, ഇതൊക്കെ തൻ്റെ വലിയ തട്ടിപ്പിൻ്റെ വിശദാംശങ്ങളെ പുറത്തു വരുന്നു ഭയന്നതുകൊണ്ടാണ് കോടതി പോയത്. കോടതി ആകപ്പാടെ പിണറായിയുടെ മകൾക്ക് കൊടുത്ത ആനുകൂല്യം വളരെ കടുത്ത നടപടികളൊന്നും എടുക്കരുത് എന്ന നിർദ്ദേശമാണ്. എത്ര കാലം? ഇതിൽ അന്തിമ തീരുമാനം ഉണ്ടാകുന്നത് വരെ. അതായത് കർണാടക ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസ് ഇന്ന് വാദം കേട്ടു, അതിൽ കോടതി വിധി പറഞ്ഞിട്ടില്ല. അതുവരെ കടുത്ത നടപടി ഉണ്ടാവരുത്. കടുത്ത നടപടിയെ കോടതി തന്നെ പറഞ്ഞു അറസ്റ്റ് ചെയ്യരുത്. കോടതി ചോദിച്ചു, അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശമുണ്ടോ? SFIO പറഞ്ഞു, തൽക്കാലം നോട്ടീസ് കൊടുത്ത് വിവരങ്ങൾ ശേഖരിക്കുകയാണ്, അറസ്റ്റിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ല, അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശമില്ല എന്ന് പറഞ്ഞിട്ടില്ല. അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായാൽ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ്. ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, സ്വാഭാവികമാണ്. KSIDCയിലും പരിശോധന നടത്തി, CMRലും പരിശോധന നടത്തി, ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. SFIയുടെ അന്വേഷണത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിലാണ്. ഈ സാഹചര്യത്തിൽ അവർ അറസ്റ്റല്ല, തെളിവ് ശേഖരണമാണ്. പിണറായിയുടെ മകളെ തൽക്കാലം അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പിണറായിയുടെ മകളുടെ എക്സാലോജിക് എന്ന കമ്പനിയുടെ കണക്കുകൾ പരിശോധിക്കണം. അതിനർത്ഥം അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവിൽ ആഹ്ലാദിക്കാനൊന്നുമില്ല എന്നതാണ്. ഈ അറസ്റ്റ് തടഞ്ഞതുപോലും സാങ്കേതികമാണ്. കോടതി പറഞ്ഞു, ഞാൻ ഈ വിധിയിൽ തീർപ്പ് കൽപ്പിക്കുന്നത് വരെ അറസ്റ്റ് ചെയ്യരുതെന്ന്. SFIക്ക് ധൃതിയില്ല, അത് അടുത്ത പരിഗണനയിൽ എടുക്കേണ്ടതാണ്. അന്തിമ തീരുമാനം വരുന്നത് വരെ അറസ്റ്റ് ചെയ്യരുത്, കടുത്ത നടപടി എടുക്കരുത്. ഒരു കാര്യം എടുത്ത് കോടതി പറഞ്ഞു, അന്വേഷണം തുടർന്നോളൂ. ഈ അന്വേഷണമേ തടയണമെന്നായിരുന്നു വീണ വിജയന്റെ ആവശ്യം. അന്വേഷണം തുടർന്നാലും കോടതി പറഞ്ഞു, അന്വേഷണത്തിന് എന്താ കുഴപ്പം, അന്വേഷണം നടക്കട്ടെ എന്ന് മാത്രമല്ല, അന്വേഷണം റദ്ദാക്കണം, ഈ പരിപാടിയിൽ തന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു പോയ വീണ വിജയനോട് കോടതി പറഞ്ഞു, അന്വേഷണത്തോട് സഹകരിക്കണം, അവർ ചോദിച്ചതെല്ലാം കൊടുക്കണം. അതിനർത്ഥം ഈ കേസിൽ പിണറായി വിജയന്റെ മകൾ തോറ്റു എന്നാണ്. എന്നാൽ SFIO arrest ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടില്ല, അവരതേക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. SFIക്ക് വേണ്ടത് എക്സാലോജിക്കിൻ്റെ കണക്കാണ്. ആ കണക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് കോടതി പോയത്. കോടതി അത് അനുവദിച്ചില്ല. ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞതിൻ്റെ പേരിൽ സഖാക്കൾ മേനി നടിക്കുന്നുണ്ട്. പക്ഷെ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശമേ ഇല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനർത്ഥം എന്നേക്കുമായി അറസ്റ്റ് ചെയ്യില്ല എന്നല്ല, സാഹചര്യമുണ്ടായാൽ അറസ്റ്റ്. ഇപ്പോൾ SFIക്ക് വേണ്ടത് കണക്കുകളാണ്. അത് കൊടുക്കാൻ കോടതി നിർദ്ദേശിച്ചു വിധി വരുന്നതിന് മുൻപ്. ചുരുക്കി പറഞ്ഞാൽ എന്തിനാണോ veena vijayan പരിശ്രമിച്ചത് അതിൽ പൊളിഞ്ഞുപോയി. അതായത് veena vijayan ശ്രമിച്ചത് അന്വേഷണമേ തടസ്സപ്പെടുത്താനാണ്, അതിൽ അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞു പോയിരിക്കുന്നു. വെളുക്കാൻ തേച്ചത് പാണ്ടായിരിക്കുന്നു, പണി ചോദിച്ചു വാങ്ങിയിരിക്കുന്നു, പണി ഇരന്ന് വാങ്ങിയിരിക്കുന്നു. കാരണം അന്വേഷണത്തിൽ സഹകരിക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. ഇനി പിണറായി വിജയൻ്റെ മകൾക്ക് ഈ തെളിവുകൾ കൊടുക്കാതിരിക്കാൻ സാധ്യമല്ല, ചോദ്യം ചെയ്യലിന് ഹാജരാതിരിക്കാൻ സാധ്യമല്ല, ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കരുതേ എന്ന് കോടതി പറഞ്ഞിട്ടില്ല. പിണറായി വിജയൻ്റെ മകൾക്ക് നോട്ടീസ് കൊടുത്തത് തെളിവുകൾ ഹാജരാക്കാനാണ്, അത് ഹാജരാക്കിയേ പറ്റൂ. ഇനി ചോദ്യം ചെയ്യാൻ വരണം എന്ന് ആവശ്യപ്പെട്ടാൽ പോയേ പറ്റൂ. ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല, അന്വേഷണം നിർത്താൻ പറഞ്ഞിട്ടില്ല. ആകപ്പാടെ കോടതി പറഞ്ഞിരിക്കുന്നത് ഈ കേസിൽ അന്തിമ തീരുമാനമുണ്ടാകുന്നത് വരെ അറസ്റ്റ് ചെയ്യരുതെന്ന്. എന്താണ് കേസിൽ അന്തിമ തീരുമാനം? അന്വേഷണം റദ്ദ് ചെയ്യണമോ വേണ്ടയോ എന്നതാ. റദ്ദ് ചെയ്യണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ കോടതിക്ക് ആശയക്കുഴപ്പം ഉണ്ടായിരുന്നെങ്കിൽ അന്വേഷണം തുടരാൻ സമ്മതിക്കുമായിരുന്നില്ല, സ്റ്റേ ചെയ്തേനെ. അപ്പോൾ കോടതിക്ക് അക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമില്ല, അന്വേഷണം തുടരട്ടെ എന്ന നിലപാടാണ്. അതുകൊണ്ട് റദ്ദ് ചെയ്യുന്നതിനെക്കുറിച്ച് കോടതി ആലോചിക്കുന്നില്ല, തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അക്ഷരാർത്ഥത്തിൽപ്പെട്ടിരിക്കുകയാണ്. കാരണം SFIയുടെ അന്വേഷണം തടയാൻ വേണ്ടി കോടതി പോയി, അതിപ്പോൾ SFIക്ക് ഗുണമായി. അന്വേഷണം സുഗമമായി മുമ്പോട്ട് പോകാം. ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചാൽ ഇനിയൊരു കോടതിയിൽ പോയി തടയാൻ കഴിയില്ല. കാരണം കോടതി പറഞ്ഞു പോകാൻ, കോടതിയിൽ പോകാമെന്ന് സമ്മതിച്ചു. അതുകൊണ്ട് ഇനി വേറെ വൈകാതെ വീണ വിജയൻ SFIയുടെ മുമ്പിൽ ഹാജരായി തെളിവുകളൊക്കെ കൊടുത്ത് സ്റ്റേറ്റ്മെൻറ്റും കൊടുക്കേണ്ടി വരും, അന്വേഷണത്തോട് സഹകരിക്കേണ്ടി വരും. അതിൻ്റെ അടുത്ത ഘട്ടമാണ് അറസ്റ്റ് വേണോ വേണ്ടയോ എന്നത്. ഇവിടെ വീണ വിജയനും എക്സാലോജിക്കും കൈപ്പറ്റിയിരിക്കുന്ന പണം, ഈ പണമാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. 1,72,00,000 രൂപ. CMRL വീണ വിജയന് വ്യക്തിപരമായും എക്സാലോജിക് കമ്പനിക്കുമായി കൊടുത്ത 1,72,00,000 രൂപ. ഈ തുക എന്തിനു വേണ്ടി കൈപ്പറ്റി എന്ന് തെളിയിക്കണം. ഇൻകം ടാക്സിൻ്റെ ആരോപണം അല്ലെങ്കിൽ ഇൻകം ടാക്സ് കണ്ടെത്തിയത് ഈ തുക മാസപ്പടിയാണ്. അതായത് ഒരു സേവനവും എക്സാലോജിക്കോ വീണ വിജയനോ CMRLനോ കൊടുത്തിട്ടില്ല. CMRL Pinarayi vijayan എന്ന മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാസപ്പടിയായി കൈക്കൂലിയായി കൊടുത്തതാണ് 1,72,00,000 രൂപ. ഇങ്ങനെ അനേകം പേർക്കായി CMRL 135 കോടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ലാഭത്തിൽ നിന്നായാൽ കരിമണൽ കർത്തയുടെ പോക്കറ്റിലെ കാശ് പോകുന്നത് കൊണ്ട് അത് ചെലവായി എഴുതി വെച്ചു. 1,72,00,000 രൂപ എന്തു സേവനത്തിന് കൊടുത്തു എന്ന് തെളിയിക്കണം. സേവനമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇത് മാസപ്പടിയാണ്. GST അടച്ചതുകൊണ്ടോ ലീഗലി അക്കൗണ്ടിൽ കാണിച്ചതുകൊണ്ടോ ഇൻകം ടാക്സ് അടച്ചതുകൊണ്ടോ രക്ഷപ്പെടില്ല. ഇത് മാസപ്പടിയാണ്, ഇല്ലാത്ത സേവനത്തിന് കിട്ടിയ പണമാണ്. ഇവിടെയല്ല അവസാനിക്കുന്നത്. ഈ 1,72,00,000 രൂപയിൽ തുടങ്ങിയിരിക്കുന്ന അന്വേഷണം എക്സാലോജിക്കിലേക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ മറ്റാരോടൊക്കെ പണം വാങ്ങിയിട്ടുണ്ടോ അവരൊക്കെ ആരോപണ വിധേയരാകും. അവിടെയാണ് പ്രശ്നം. ഒരൊറ്റ കമ്പനിയിൽ നിന്നാണ് 1,72,00,000 രൂപ കൈപ്പറ്റിയിരിക്കുന്നത്. പ്രതീഷ് വിശ്വനാഥനെ പോലുള്ളവർ 6 കമ്പനികളുടെ പേര് ഇതിനോടകം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെല്ലാം എക്സാലോജിക്കിന് മാസപ്പടി കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. എക്സാലോജിക്കിൻ്റെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ പണത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും കിട്ടും. ഇവർക്കൊക്കെ കൊടുത്ത സേവനം എന്താണ് എന്ന് കണ്ടെത്തണം. സേവനം കൊടുത്തിട്ടില്ലെങ്കിൽ അത് ബിനാമി ഇടപാടാണ്. ഈ ബിനാമി ഇടപാടിലേക്കുള്ള അന്വേഷണം വീണ വിജയനെയും കൊണ്ടേ പോകൂ, സംശയമൊന്നും വേണ്ട. കാരണം അതീവ ഗൗരവമുള്ള ഒരു അഴിമതിയുടെ, ആ അഴിമതി മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോടതിയും സഹായിക്കില്ല. ഇത് അന്വേഷണ സംഘത്തിന് മുമ്പിൽ പോയി നിൽക്കണം, കണക്കുകൾ മുഴുവൻ ബോധ്യപ്പെടുത്തണം. ആരൊക്കെ എന്തിന് പണം നൽകി, അവർക്കൊക്കെ എന്ത് സേവനം നൽകി, ആരൊക്കെയായിരുന്നു ഈ കമ്പനിയുടെ ജീവനക്കാർ, എന്തായിരുന്നു കമ്പനിയുടെ പണി, ഇതൊക്കെ ബോധ്യപ്പെടുത്തേണ്ടി വരും. വെള്ളം കുടിക്കുക തന്നെ ചെയ്യും, വിയർക്കുക തന്നെ ചെയ്യും. ആർക്കും രക്ഷിക്കാനാവാത്ത അവസ്ഥയിലേക്ക് വീണ വിജയൻ വീണുപോയിരിക്കുന്നു എന്നതിന് തെളിവാണ് ഇന്നത്തെ കോടതിയിലെ രണ്ട് തിരിച്ചടികൾ.